ഞാനിവിടെ താമസിക്കുന്നത് എൻ്റെ പെങ്ങളും ഞാനും എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു മകനുമാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ 30-ാം തീയതി ഈസ്റ്ററിൻ്റെ തലേദിവസം ഞങ്ങൾക്കിവിടെ ഇലക്ട്രിക്കിൻ്റെ കണക്ഷൻ കിട്ടി. അത് കോടതി വിധിയാണ്. ഹൈക്കോടതിയിൽ നിന്ന് 4-ാം തീയതി ഞങ്ങൾക്ക് വിധിയുണ്ടായി. കറണ്ട് കൊടുക്കാൻ പറഞ്ഞ ഓർഡറായി. അതിന് പ്രകാരം നമുക്കിവിടെ കറണ്ട് ലഭിച്ചു. ആ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട്, ഞങ്ങൾ 1977-ലാണ് എൻ്റെ പിതാവ് ഈ CMS കോളേജിലെ പ്രിൻസിപ്പലിന് ആദ്യമായിട്ട് കറണ്ട് തരണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തത്. 47 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്കിവിടെ കറണ്ട് കിട്ടിയത്. ഇത് സെപ്പറേറ്റായിട്ട് വഴിയില്ല. കോളേജിൻ്റെ ഗേറ്റ് വഴി കയറാനായിട്ട് അനുവാദം തന്നിരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഗേറ്റെന്ന് പറയുമ്പോൾ 50 മീറ്റർ അകലെയുള്ള ഗേറ്റിനകത്ത് അത് തുറക്കുന്നത് രാവിലെ 9 മണി മുതൽ തുറക്കുകയും 10 മണിക്ക് അടയ്ക്കുകയും ചെയ്യും. വൈകുന്നേരം 4 മണിക്ക് തുറക്കുകയും 5 മണിക്ക് അടയ്ക്കുകയും ചെയ്യും. ഈ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കയറി ഇറങ്ങി ഈ ഗേറ്റിൽ കൂടെ പറ്റുള്ളൂ. അല്ലാതെ വരുന്നത് നമ്മൾ 1.5 കിലോമീറ്ററോളം ചുറ്റി വരണം. എൻ്റെ പെങ്ങൾ ഒരു സൈഡ് തളർന്ന് 10 വർഷമായിട്ടിരിക്കുകയാണ്. അവർക്ക് ചോറ് വാരിയാണ് കൊടുക്കുന്നത്. ആ ആളെയും കൊണ്ട് ഇതിലൂടെ ചുമന്ന് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഈ ഗേറ്റിൻ്റെ അവിടെ ഞങ്ങൾക്ക് വഴി സൗകര്യം കിട്ടണമെന്നുള്ളത് ഒരു അത്യാവശ്യമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. വെളിയിൽ ഇറങ്ങിപ്പോകാനും തിരിച്ചു വരാനും ഒരു ഞാൻ നാഗമ്പടത്ത് പോയാണ് എൻ്റെ ജോലി കാര്യങ്ങൾക്ക് പോകുന്നത്. സ്വല്പം വൈകിയാണ് ഇവിടെ വരുന്നത്. ആ വരുന്ന അവസരത്തിൽ ഇതിനകത്ത് കയറാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വഴി സൗകര്യം തടയുന്നത് ഭയങ്കര തെറ്റാണ്. അതിനെനിക്ക് മാനുഷിക പരിഗണന ലഭിക്കണം.